പ്രയാഗയിലെ കുംഭമേളയെക്കുറിച്ചാണ് കുറേ എപ്പിസോഡുകളായിട്ട് ധന്യമീ ജീവിതത്തിൽ പറയുന്നത്. ആ പ്രയാഗയിലെ കാര്യമാണെങ്കിലും അത് നടക്കുന്നത് നമ്മുടെ മുഴുവൻ മനുഷ്യരാശിയുടെയും അകത്താണ്. എന്തിനധികം മോഡേൺ സയൻസിൻ്റെ വിഷയങ്ങൾ ഒരാളുടെയാണോ? ശരീരസംബന്ധമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ എല്ലാവർക്കും ഒരേ മാതിരിയല്ലേ? കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ശരീരത്തിലും മനസ്സിലും ഉണ്ടാകുന്ന പരിവർത്തനങ്ങളാണ് വിഷയം. മെഡിറ്റേറ്റ് ചെയ്തു, അമൃത് കിട്ടി. ആ അമൃത് കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും അസുരന്മാർ തട്ടിക്കൊണ്ടുപോയി. അസുരന്മാർ എന്നൊരു വിഭാഗമല്ല, നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ആരോഗ്യം കിട്ടി, അപ്പൊ എന്ത് സംഭവിച്ചു? അഹങ്കാരം, നെഗറ്റീവ് ശക്തികൾ, ആരുണ്ടാ എന്നെ തോൽപ്പിക്കാൻ? ഇതാണ് അസുരൻ. ഞാനാരാ പ്രമാണി എൻ്റെ അടുത്തേക്ക് വരാൻ? ഈ ഒരു ഭാവം നമ്മളിലുണ്ടല്ലോ. ഈഗോ, രജോ ഗുണം. ഈ രജോ ഗുണം ഉണ്ടായിട്ടല്ലേ നമ്മൾ പല കാര്യവും സാധിക്കുന്നത്. രജോ ഗുണത്തെ ഉദ്ദീപിച്ചു, ചില സ്ഥാനമാനങ്ങളോ സമ്പത്തോ നേടി. കാരണം എന്താ? രജോ ഗുണം അതിനെ ഉദ്ദീപിച്ചു. അപ്പൊ ഇതിനെ കുറിച്ച് അഹങ്കാരം ഉണ്ടാവില്ലേ? എനിക്കാണ് അവകാശി ചോദിക്കില്ലേ? അസുരന്മാര് തട്ടിക്കൊണ്ടുപോവുക എന്ന് പറഞ്ഞ അർത്ഥം പുറത്ത് നടക്കുന്നൊരു കഥ നമ്മുടെ അകത്താണ് നടക്കുന്നത്. പുറത്ത് നടക്കുന്ന കാര്യം നമ്മുടെ അകത്താണ്. പ്രയാഗ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രയാഗമുണ്ട്, പക്ഷെ നമ്മുടെ ഇവിടെ ഒരു പ്രയാഗ ഉണ്ട്. ആ അസുരന്മാരിൽ നിന്നും അമൃത് ഇനി വാങ്ങണം. വിഷ്ണു മോഹിനി രൂപത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ വലിയ ശക്തി മോഹിനി രൂപത്തിൽ വന്ന ധാരാളം കഥകളുണ്ട്. വിഷ്ണുമായ, വിഷ്ണു മോഹിനി രൂപത്തിൽ വന്നതാണ് നമ്മൾ ഈ ലോകത്തെ ഇപ്പൊ കാണുന്നത്.
പിന്നെ വിഷ്ണുവിനെ കാണുന്നില്ല, മോഹിനിയാണ് കാണുന്നത്. മോഹിപ്പിക്കുന്നത് മോഹിനി. സമ്പത്ത്, സ്വത്ത്, അധികാരം, കീർത്തി, ഇതൊക്കെ നമ്മളെങ്ങനെ ഭ്രമിപ്പിക്കുകയാണ്. വിഷ്ണുവിന്റെ മോഹിനിയുടെ സൗന്ദര്യം ഭൂമിയിൽ പിന്നെ ആർക്കുമില്ലല്ലോ. കാരണം വിഷ്ണു തന്നെയല്ലേ ആദ്യം. അതുകൊണ്ടല്ലേ നമ്മളൊരു കഥ ഉണ്ടാക്കി പറയണത്, ശിവൻ പോലും മോഹിനിയെ കണ്ടപ്പോ ഭ്രമിച്ചു എന്ന് പറഞ്ഞ കഥ പറഞ്ഞ ശിവൻ ഇപ്പൊ ഭ്രമിക്കലൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ കഥ പറയുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ. ഈ മോഹിനിയെ കണ്ടോടുകൂടി എന്തായി? മോഹിനി പറഞ്ഞു ഞാൻ വിളമ്പിത്തരാം. ആ മോഹിനിയാണ് പിന്നീട് കഥ കൊണ്ടുപോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ മെഡിറ്റേഷനിലൂടെ പലതും നമ്മൾ നേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതകൾ, ഡോക്ടറേറ്റുകളൊക്കെ വെറുതെ കിട്ടില്ല എന്നല്ലേ പറയാ. വെറുതെ അല്ല, പഠിച്ചിട്ട് രാത്രി ഉറക്കൊഴിച്ചിട്ടാക്കിയല്ലേ. ഇതൊക്കെ തന്നെയാണ് പാലാഴി മഥനം. എന്നിട്ടോ എന്തുണ്ടായി? എന്നിട്ട് ഇപ്പോ അത് മോഹിനി ഭ്രമിച്ചു, തട്ടിക്കൊണ്ട്. അത് പല തുള്ളികളായിട്ട് പലയിടത്തായിട്ട് വീണു ഭൂമിയിൽ. ഭൂമി എന്ന് പറഞ്ഞ അർത്ഥം മനസ്സിലാക്കണം, ഈ ഭൂമിയല്ല, ബോഡി. ഇതിൻ്റെ പല സ്വിച്ചുകളും മർമ്മങ്ങളും കിടക്കുന്ന 4 സ്ഥലമുണ്ട് നമ്മുടെ ശരീരത്തിൽ. അവിടെ ഓരോരോ തുള്ളി വീണിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത് ചിലയിടത്തിൽ 6 കൊല്ലം, 12 കൊല്ലം, 144 കൊല്ലം. അവിടെ അത് കൂടുതൽ പ്രകടനാത്മകം ആകും. പ്രകൃതിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ചില കാലത്ത് ഞാൻ പതിവായിട്ട് എത്രയോ വർഷമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്ന ഒരൗഷധമുണ്ട്. എൻ്റെ വീട്ടുമുറ്റത്തുള്ള ഇലകൾ പൊട്ടിച്ചിട്ട. അപ്പം ഇന്ന് പൊട്ടിച്ചപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്ന് എന്താ ഇല വല്ലാതെ കുറഞ്ഞു പോയോ? ഞാൻ പറഞ്ഞു, ഇപ്പം ഈ കുംഭമാസം വരികയാണ്, ചെടികൾക്ക് ഔഷധികൾക്ക് ആകും കാലം പോകും കാലമുണ്ട്. ചില ഇലയൊക്കെ ഉണങ്ങും, നമ്മൾ വിചാരിക്കും ഉണങ്ങിപ്പോയിന്ന്. എന്നിട്ടൊരാകും കാലം വരാണ്ട് ഇപ്പൊ പോകും കാല.
കർക്കിടക മാസത്തിൽ ഇലകളൊക്കെ സൂപ്പറാവും. തഴുതാമയെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ തഴുതാമ തന്നെ ഉണങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ എന്തെങ്കിലും അബദ്ധം ചെയ്തു. മുത്തിള്, തഴുതാമ, നാടൻ ചെമ്പരത്തി ഒക്കെ ഇങ്ങനെയാണ്. ചില ടൈമിലാണ്. ഇത് പുറത്ത് ഇങ്ങനെയാണെങ്കിൽ അകത്തും ഇതേമാതിരിയാണ്. 6 ആധാര ചക്രങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം. ഇതിൻ്റെ കേന്ദ്രങ്ങളുണ്ട്. ആ മൂലാധാര ചക്രത്തിന്റെ കേന്ദ്രമായിട്ടാണ് ഹരിദ്വാറിനെ പറയണത്. ലോകത്തിന്റെ മാപ്പ് എടുക്കുമ്പോൾ ഹരിദ്വാർ എങ്ങനെ മൂലാധാര ചക്രത്തിന്റെ ബേസായിട്ട് വരുന്നത്? അവിടെ ഹരിദ്വാറിലെ ക്ഷേത്രമുണ്ട്. അതെങ്ങനെ വരുന്നു വളരെ കാലം എനിക്ക് സംശയമുണ്ടായി. തന്ത്രയുടെ സംശയം തീർക്കാൻ പറ്റുന്ന ഗുരുക്കന്മാരെ കിട്ടില്ല. അങ്ങനെ ഒരു തവണ തിരുനാവായെന്ന് തിരുവണ്ണാമലയെന്ന് ഒരു ഗുരുവിനെ കിട്ടിയപ്പോൾ ഇതന്നെ ചോദിക്കണം, അദ്ദേഹത്തെ ഒറ്റയ്ക്ക് കിട്ടണം, വേറെ ആരും ഉണ്ടാവില്ല. അദ്ദേഹം പറഞ്ഞു, ഭൂമിശാസ്ത്രത്തിന്റെ മാപ്പ് നോക്കിയാൽ ശരിയാവില്ല, ഭൂമിശാസ്ത്രം മാറിക്കൊണ്ടിരിക്കും, പഴയതൊന്നുമില്ല, വെള്ളത്തിന് മൂടും, ഭൂമി കുലുക്കം വരും. ഹരിദ്വാർ അതിനെയാണ് ബേസ് ചെയ്യുന്നത്. പിന്നീട് കാഞ്ചി കാമാക്ഷി, അവിടെ ശിവക്ഷേത്രമുണ്ട്. അത് മൂലാധാരം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുകളിലാണ്. നമ്മുടെ ജനനേന്ദ്രിയം അവിടെയാണ്. മണിപൂരകമാണ് വിഷ്ണു. അതിനെ ബേസ് ചെയ്താണ് നാസിക്. നാസികാച്ഛേദം നടന്ന സ്ഥലം എന്നാണ് പറയുക. അവിടെ നാസികാച്ഛേദം എന്ന് പറഞ്ഞാൽ മൂക്ക് മുറിച്ചു എന്നുള്ളത് ഒരു ചെറിയൊരർത്ഥമാണ്, അതിൻ്റെ വില കുറഞ്ഞൊരർത്ഥമാണ്. നാസികാച്ഛേദം എന്ന് പറഞ്ഞാൽ ഭൂമി തത്വമാണ് ഗന്ധം. ആ ഭൂമി തത്വത്തിൽ നിന്ന് ഉയർത്തി ജലതത്വത്തിലേക്ക് മാറ്റി. അതാണ് ആ ഭൂമി തത്വ ഗന്ധത്തിൻ്റെ അവയവമാണ് മൂക്ക്. അപ്പോ ശ്രീരാമൻ മൂക്ക് മുറിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂമി തത്വത്തിൽ നിന്ന് ഈ വ്യക്തിയെ ഉയർത്തി ജലതത്വത്തിലേക്ക് മാറ്റി എന്ന അർത്ഥം. അല്ലാതെ മൂക്കും മുലയും മുറിച്ചു എന്നും കഥ പറയരുത്. അതെന്താണ് ഉദ്ദേശം? മൂക്കും മുലയും മുറിക്കുമ്പോൾ എന്തായി? അഗ്നിതത്വത്തിലേക്ക് ഉയർന്നു. മുലയാണ് ജലത്തിനെ പ്രതിദാനം ചെയ്യുന്നത്. ഈ നാല് സ്ഥലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉജ്ജയിനി. ആ ഉജ്ജയിനി എന്ന് പറയുന്നത് കാളിദാസൻ അവിടെയാണ് ജനിച്ചത്. നവരത്നങ്ങൾ അവിടെയാണ്. ബോഡിയുടെ 4 കേന്ദ്രങ്ങൾ ആണ്. ഈ കേന്ദ്രങ്ങളിൽ വീണ അമൃത് ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ അത് കൂടുതൽ ശക്തിമത്താകും. ഒരു ദിവസം ചില പ്രത്യേക സമയങ്ങളുണ്ട്, തഥാസ്തു എന്ന ദേവത ജ്വലിച്ചു നിൽക്കുന്ന അവസരമുണ്ട്. ഇതുപോലെ ഗണിതശാസ്ത്ര പ്രകാരവും തത്വചിന്താപരവുമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ചില അവസരങ്ങളിൽ ഇത് വളരെ ശക്തി കിട്ടും. ആ ശക്തി കിട്ടുന്ന അവസരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രയാഗയിലെ മഹാകുംഭമേളയുടെ അവസരം. എന്താണ് മഹാകുംഭമേള എന്നുള്ളത്? ഇത്രയും സന്യാസിമാരിൽ ഭൂരിപക്ഷവും നഗ്ന സന്യാസിമാരാവാൻ കാരണം എന്താണ്? അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് പറഞ്ഞു ശ്രദ്ധാപൂർവം ഇത് കേൾക്കുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.